ഉപ്പുതറ ചീന്തലാർ മൂന്നാം ഡിവിഷനിൽ കോൺഗ്രസ് പ്രവർത്തകർ സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നതായി പരാതി. കോൺഗ്രസ് പ്രവർത്തകർ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പോസ്റ്ററുകൾ വലിച്ചു കീറുകയും അതിൽ എൽ ഡി എഫ് പ്രവർത്തകരെ കുറ്റക്കാരാക്കി പ്രദേശത്ത് സമാധാ സമാധാനാന്തരീക്ഷം തകർക്കുകയാണെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു.
ഉപ്പുതറ ചീന്തലാർ മൂന്നാം ഡിവിഷനിലാണ് കോൺഗ്രസ് ക്രമസമാധാനം നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് എൽ ഡി എഫ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ടുള്ള എൽ ഡി എഫിന്റെ പോസ്റ്ററുകളും ബാനറുകളും കോൺഗ്രസ് പ്രവർത്തകർ നശിപ്പിക്കുന്നുവെന്നും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകൾ സ്വയം നശിപ്പിച്ച് അവ എൽ ഡി എഫ് പ്രവർത്തകരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും എൽ ഡി എഫ് പ്രവർത്തകർ ആരോപിച്ചു. പോസ്റ്ററുകളും ബാനറുകളും എൽ ഡി എഫ് പ്രവർത്തകർ നശിപ്പിച്ചതെന്ന് ആരോപിച്ച് മുൻകൂർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. മേഖലയിലെ ക്രമസമാധാനം നശിപ്പിക്കാനാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നതെന്നാണ് എൽ ഡി എഫ് പ്രവർത്തകർ ആരോപിക്കുന്നത്. ഡീൻ കുര്യാക്കോസ് എം പി അടക്കമുള്ളവർ ഇതിന് പിന്നിലുണ്ടെന്നും നേതാക്കൾ ആരോപിച്ചു.
കോൺഗ്രസ്സുകാർ കാലാകാലങ്ങളിൽ എല്ലാ ഇലക്ഷനും ഇലക്ഷനുകളിലും സ്വന്തമായിട്ട് അവരുടെ ഫ്ല- ബ- ബോർഡുകളും പിന്നെ കു- പോസ്റ്ററുകളും വലിച്ചു കീറിയും എതിർ സ്ഥാനാർത്ഥിയായ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററും വലിച്ചു കീറുകയും നശിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് അഡ്വാൻസായിട്ട് എൽ ഡി എഫുകാരെ കുരുക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ ഒരു പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചാനലുകാരെ വിളിച്ചുകൊണ്ട് കള്ളപ്പരാതി കൊടുക്കുകയും ചെയ്യുന്നു. പിന്നെ സന്ധ്യയായപ്പോൾ അവരുടെ പ്രവർത്തകർ എൽ ഡി എഫുകാരെ പ്രകോപിപ്പിക്കുന്ന നിലയിൽ, ഏഹ്, കേട്ടാൽ അറ അറപ്പും വെറുപ്പും തോന്നുന്ന നിലയിലുള്ള തെറി അഭിഷേകം നടത്തി. ഞങ്ങളുടെ പ്രവർത്തകരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി, അതിലൂടെ ജനങ്ങളെ ശ്രദ്ധ തിരിക്കാനും ഒരു പ്രശ്നം സൃഷ്ടിക്കുവാനും വേണ്ടിയിട്ട് യു ഡി എഫുകാർ ശ്രമിക്കുകയാണ്.
തോട്ടം മേഖല കേന്ദ്രീകരിച്ച് മുൻപും സമാനമായ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ മുൻനിർത്തി അസഭ്യവർഷം നടത്തുന്നതും കോൺഗ്രസ് പ്രവർത്തകരുടെ രീതിയാണെന്നും നേതാക്കൾ പറഞ്ഞു. ഇത് മേഖലയിലെ ക്രമസമാധാനം തകർക്കാൻ കാരണമാകുന്നുവെന്നും എൽ ഡി എഫ് പ്രവർത്തകർ ആരോപിച്ചു. വിഷയത്തിൽ എൽ ഡി എഫ് നേതാക്കൾ ഉപ്പുതറ പോലീസിൽ പരാതി നൽകി. News bureau, Upputhara.